ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോൾ ഞാൻ ഇഡ്ഡലിക്കും ദോശക്കും മാവ് അരച്ച് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഇങ്ങനെ മാവ് അരച്ച് വെക്കുമ്പോൾ നന്നായിട്ട് വീറി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഇഡ്ഡലി എന്നിട്ട് ഉണ്ടാക്കുക. അപ്പോൾ നന്നായിട്ട് വീറി കിട്ടുമല്ലോ. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ് നല്ല സ്മൂത്തായിട്ടുള്ള ഇഡ്ഡലി കിട്ടുമ്പോൾ. ഞാനിപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ തട്ട് വെച്ചിട്ടൊന്ന് ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും മധുരക്കിഴങ്ങ് ഒരെണ്ണം നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയും ചെയ്യുക. ഒരു തട്ട് വെച്ചിട്ട് അതിന്റെ മുകളിൽ മധുരക്കിഴങ്ങ് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കും. അല്ലെങ്കിൽ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെക്കണമെങ്കിൽ ഒരുപാട് സമയം ആവി കയറ്റേണ്ടി വരും. ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു 5-8 വിസിൽ പോയി കഴിഞ്ഞാൽ വെന്ത് കിട്ടും. അപ്പോഴേക്കും നമ്മുടെ തട്ടൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. വേഗം തട്ടിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചൂടാക്കിയതിന് ശേഷം ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രം. പിന്നെ എനിക്ക് കഴിക്കാനുള്ള മുട്ടയും പഴമൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ ഇത് തണുത്തു ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. അതൊക്കെ തൊലി കളഞ്ഞെടുക്കുക കേട്ടോ. അപ്പോഴേക്കും ദേ ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പകർത്തിയെടുക്കാം. ഭക്ഷണം കഴിക്കാൻ നേരമായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ 9 മണിക്കുള്ളിൽ കഴിക്കും മിക്കപ്പോഴും. ചില സമയത്ത് മാത്രമേ വൈകുള്ളൂ. അപ്പോൾ നല്ല പൂ പോലത്തെ ഇഡ്ഡലി കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അങ്ങനെ മാവൊക്കെ ഞാൻ പകർത്തി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഒരു തട്ട് ഇഡ്ഡലി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് ചിക്കൻ കറിയുണ്ട്, ചട്നിയുണ്ട്, പിന്നെ കുറച്ച് മാങ്ങ ചെത്തിയതുണ്ട്, മുട്ട ഒരെണ്ണമൊക്കെ കഴിക്കും, രണ്ടെണ്ണം ഞാൻ കഴിക്കും. അങ്ങനെയാണ് കഴിക്കാറ്. അപ്പോഴേക്കും ഞാൻ മധുരക്കിഴങ്ങ് വെന്തോന്നൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഇത്തിരി കൂടെ വേവാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടെ വിസിൽ കളയാൻ വേണ്ടി അടച്ചു വെച്ചു. അങ്ങനെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഞാൻ എന്നത്തെ പോലെ പഴവും മുട്ടയും പിന്നെ ബദാം കുതിർത്തിയതുണ്ട്, പിന്നെ കുറച്ച് മാങ്ങയും കൂടിയിട്ടാണ് കേട്ടോ കഴിക്കണത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇക്ക കടയിൽ പോയി വന്നപ്പോൾ കുറച്ച് മൈദപ്പൊടിയും കോൺഫ്ലവറൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ജീരകം, പെരുംജീരകം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ എനിക്ക് എന്താ പറയുക, നമ്മുടെ കോഫി പൗഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നെയ്യപ്പം ഉണ്ട് വാങ്ങിക്കൊണ്ടുവന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് നെയ്യപ്പം. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിരുന്ന് ഇന്ന് പച്ചക്കറികളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പനീർ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചക്കുപ്പേരിയുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ച് കേട്ടോ. ഞാനപ്പോൾ ഫ്രിഡ്ജിലിരുന്ന് എന്തൊക്കെ ചൂടാക്കി എടുത്തതാണ്. അങ്ങനെ വൈകിട്ടായപ്പോൾ കുറേ ദിവസമായി പുറത്ത് പോയിട്ട്. അപ്പോൾ ഇന്നൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ റോഡ് പണി നടക്കണ കാരണം പുറത്ത് പോകാറില്ല. അപ്പോൾ ഇന്ന് ബസ് സ്ട്രൈക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഇതിലേ പോയിട്ടുണ്ടെങ്കിൽ വൺ വേ മാത്രമേ ഉള്ളൂ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ മാപ്രാണം കൂടിയൊക്കെ വരേണ്ടി വരണ കാരണം ഞങ്ങൾ പുറത്ത് പോകാത്തത്. അപ്പോൾ ഇന്ന് ബസ്സില്ലാത്ത കാരണം ആ വൺ വേയിൽ കൂടെ തന്നെ തിരിച്ച് പോരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് വഴി വളയണ കാരണം പോകാൻ മടിയായിട്ടാണ് ഇരിക്കുക. അങ്ങനെ ഞങ്ങൾ ശക്തൻ സ്റ്റാൻഡിലെത്തി. ആകാശപാത ഉണ്ട് രാത്രി കാണുന്നത് നല്ല രസമല്ലേ രാത്രി കാണാനായിട്ട്.
ഇതിൻ്റെ ഉള്ളിലൊന്നും കയറിയിട്ടില്ല ഇതുവരെക്കും. എന്നാലും പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഉള്ളിൽ കയറിയാൽ ഒരുപാട് നടക്കണ്ടേ, അത് കാരണം പിന്നെ പുറത്തുനിന്നുള്ള കാഴ്ച മാത്രം, നമുക്ക് പിന്നെ നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കാരണം പിന്നെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗി തോന്നും. അങ്ങനെ ഞങ്ങൾ പിസ്സ ഹട്ടിലേക്കാണ് പോയത്. ഡൊമിനോസിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്, പക്ഷേ ഡൊമിനോസ് അടച്ചിട്ടേക്കണം. അങ്ങനെ പിസ്സ ഹട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ മഴയൊന്നുമില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്നാലും പുറത്ത് നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കണ്ടായിരുന്നു. ഞാൻ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ നല്ല വെള്ളക്കെട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കടയിലേക്ക് പോയി. അപ്പോൾ പിസ്സ ഹട്ടിൽ പോകൽ കുറവായിരുന്നു. ഡൊമിനോസ് തന്നെയാണ് ഞങ്ങൾ കഴിക്കാറ്. ഇന്നിപ്പോൾ ഡൊമിനോസ് അടച്ചിട്ടേക്കണ കാരണമാണ് പോകാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ പിന്നെ ശോഭ മോളിലേക്കൊക്കെ പോകണം. അപ്പോൾ പിന്നെ ഒരുപാട് വഴി പോകണ്ടേ. ഞങ്ങൾ 7 മണിയായ പിന്നെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇനിയും വൈകൂല്ലേ ഒരുപാട് തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ മെനു ഒക്കെ നോക്കാൻ കേട്ടോ. അപ്പോൾ ആ മെനു കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു തിൻ ക്രസ്റ്റ് മാത്രമേ ഉള്ളൂ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡൊമിനോസിൽ നിന്ന് കഴിക്കണമെങ്കിൽ തിൻ ക്രസ്റ്റ് ആയാലും നമുക്ക് വയറ് നിറയാനുള്ളതൊക്കെ ഉണ്ടാവും. ഇത് തിൻ ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുണ്ടായുള്ളൂ കേട്ടോ. നമ്മുടെ ചപ്പാത്തിയുടെ മുകളിലൊക്കെ വെച്ച് ചീസൊക്കെ വെച്ച് പരത്തി പോലെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗാർലിക് ബ്രെഡും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് വിശപ്പൊന്നും മാറിയില്ല. എന്നായാലും അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളോട് പറഞ്ഞതാണ് തിൻ ക്രസ്റ്റ് എന്ന്. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് പിസ്സ ഹട്ടിൽ നിന്ന് തിൻ ക്രസ്റ്റ് വാങ്ങി കഴിച്ചിട്ടില്ല. അതാണ് നമുക്ക് അറിയില്ലായിരുന്നു. കണ്ടില്ല ഓരോന്നിൻ്റെ വലുപ്പം. ഞാനും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയുടെ മുകളിൽ വെച്ച് കഴിക്കണ പോലെ തന്നെയായിരുന്നു. അപ്പം എൻ്റെ വായ പൊള്ളി ഞാൻ ചൂടോടുകൂടി വായിലോട്ട് വെച്ചിട്ട്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വിശപ്പൊന്നും മാറാനുള്ളത് ഉണ്ടായില്ല എന്ന് മാത്രം. ഒരു ലാർജ് മേടിച്ചാൽ ഒരാൾക്ക് മാത്രമേ കഴിക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടി പോകണം. അപ്പം എൻ്റെ മൊബൈലിൻ്റെ ചാർജൊക്കെ പിന്നെ കഴിഞ്ഞു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റ.